Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എപ്പോഴും പറഞ്ഞ മാതിരി തന്നെ പറയാനില്ല, എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് വിടുക. രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണർ V X I കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ചെറിയ പൈസന്റെ വണ്ടിയാണ്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. വണ്ടി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. വണ്ടി ഞാൻ ഫുള്ളൊന്ന് കാണിച്ചു തരാം. പറ്റിയിട്ട് ആർക്കെ പറ്റുകയാണെങ്കിൽ വിളിച്ചോണ്ടിട്ടോ. അത്യാവശ്യം ടയറൊക്കെ ഓടാനുള്ള ടയറുണ്ട്. ടയറ് അലൈൻമെൻറ്റും ഒക്കെ ചെയ്യേണ്ടി വരും. പാർട്ടിന്റെ അടുത്തുള്ള വണ്ടിയാണ്, പാർട്ടി കച്ചവടക്കാരുടെ അടുത്തല്ല. പാർട്ടിന്റെ അടുത്താകുമ്പോൾ ഒക്കെ വൃത്തിയാക്കി ഓരോ കൊണ്ടുനടക്കാൻ പറ്റും. അതിലെ വിലക്ക് കിട്ടും ചെയ്യും സാധനം. ഓക്കെ, വലിയൊരു വില കച്ചവടക്കാരടുത്താകുമ്പോൾ വലിയൊരു വിലക്കാവ് കൊടുക്കും. ഇതിപ്പോൾ പാർട്ടിന്റെ അടുത്താകുമ്പോൾ ചെറിയ വിലക്ക് കിട്ടും. അപ്പോൾ പഠിച്ചേണ്ട ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്, ചെറിയ വിലന്റെ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, വണ്ടി വലിയൊരു പുറത്തേക്ക് കാണാൻ വലിയൊരു കംപ്ലൈൻറ്റ് ഇല്ല. ഉള്ളെന്താണെന്നില്ല നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പറ്റുവെച്ചെങ്കിൽ എടുക്കുക. വണ്ടിക്ക് തകരാറൊന്നും കാണുന്നില്ല. ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡലാണ്. അതിൽ ടയറ് ഒരു മര്യാദ ടയറുള്ളൂ, അല്ല നാല് ടയർ കേട്ടോ. വീൽ കപ്പ് ഇട്ടിട്ടൊന്നുമില്ല. വീൽ കപ്പൊക്കെ ഇട്ടുകൊണ്ട് ആണെങ്കിൽ എടുക്കുന്നവർ വീൽ കപ്പൊക്കെ ഇട്ട് ഉഷാറാ, വണ്ടി ഒന്ന് ഉഷാറാക്കേണ്ടി വരും. ഓക്കെ, അതിന്റെ ഇഞ്ചിൻ റൂം നോക്കിയോളൂ കേട്ടോ. വണ്ടി ഇഞ്ചിൻ റൂമൊക്കെ നോക്കിക്കോളി കണ്ടിട്ട്. ബോണറ്റൊക്കെ മാറ്റിയതാണ്. ഫുള്ള് കണ്ടോളി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പഠിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്. ചെറിയ ഉപയോഗക്കാർക്ക് ചെറിയ ഉപയോഗത്തിലൊക്കെ പറ്റിയ വണ്ടിയാണ്, പെരുമ്പണ്ടി ഒന്നല്ല. അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വീടെടുക്കണ കാരണം എന്താ പറയുക, കച്ചവടക്കാരത്ത് എത്തിയാൽ പിന്നെ ഈ വിലക്ക് കിട്ടൂല. ഏഹ് അത് പിന്നെ നിങ്ങൾ നന്നാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെച്ചാണ്, ആരെടുക്കുകയാണെങ്കിലും. ആയിക്കോട്ടെ, എന്നാലും ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിന് പാർട്ടി ചോദിക്കണ വില പറഞ്ഞാൽ രണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ആർക്കും പഠിച്ചില്ല, ചെറിയൊരു വണ്ടിന്റെ ചെറിയ വിലയല്ലേ ഉള്ളൂ. ഓക്കെ.